ബജറ്റ് അവതരിപ്പിച്ച ആദ്യ നിമിഷങ്ങളിൽ തന്നെ കേരളത്തെ ചേർത്ത് പിടിച്ചുള്ള ബജറ്റാണ് കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചത്. ധാതുമണൽ ഇടനാഴിയിൽ കേരളവും. ഖനനം, സംസ്കരണം എന്നിവയടക്കം വർദ്ധിപ്പിക്കാനാണ് പദ്ധതി. ഒഡീഷ, കേരള, ആന്ധ്ര, തമിഴ്നാട് എന്നിവിടങ്ങളിൽ റെയർ എർത്ത് മൈനിങ്ങിനായി പ്രത്യേക ഇടനാഴിയും പദ്ധതി. ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിക്കുന്ന മൂന്നാം മോദി സർക്കാരിന്റെ മൂന്നാം ബജറ്റിൽ തുടക്കത്തിൽ തന്നെ കേരളത്തിനായി പ്രഖ്യാപനം വന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. കേരളമടക്കം 4 സംസ്ഥാനങ്ങളെ ബന്ധിപ്പിച്ചുള്ള ധാതു ഇടനാഴിയാണ് പ്രഖ്യാപിച്ചത്. കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ഒഡീഷ സംസ്ഥാനങ്ങളെയാണ് പദ്ധതിക്കായി പരിഗണിച്ചിരിക്കുന്നത്. വിഴിഞ്ഞം ചവറ റെയർ എർത്ത് കോറിഡോർ പദ്ധതി കഴിഞ്ഞ ദിവസം KN Balagopal അവതരിപ്പിച്ച കേരള ബജറ്റിലും പ്രഖ്യാപിച്ചതാണ്. ധാതു സമ്പുഷ്ടമായ ഈ സംസ്ഥാനങ്ങളിൽ ധാതു ഖനനം, സംസ്കരണമടക്കം വർദ്ധിപ്പിക്കാനാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നതെന്നും ധനമന്ത്രി വ്യക്തമാക്കി. ഇന്ത്യ 2.0 സെമി കണ്ടക്ടർ മിഷന്റെ ഭാഗമായാണ് ഈ പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. 40,000 കോടി രൂപയാണ് ഇതിനായി നീക്കിവെക്കുന്നത്. കേരളത്തിന്റെ ധാതു സമ്പുഷ്ടി പ്രയോജനപ്പെടുത്താൻ ഇതിലൂടെ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയെ ഗ്ലോബൽ ബയോ ഫാർമ മാനുഫാക്ചറിംഗ് ഹബ്ബാക്കാൻ 10,000 കോടി രൂപയും ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കണ്ടെയ്നർ നിർമ്മാണത്തിനായി 5,000 കോടി രൂപയും നീക്കിവെച്ചു. നെയ്ത്തുകാർക്കും കരകൗശല വിദഗ്ധർക്കുമായി നാഷണൽ ഹാൻഡ്ലൂം ഹാൻഡിക്രാഫ്റ്റ്സ് പദ്ധതിയും കേരളത്തിലെ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്നതാണെന്ന് പ്രതീക്ഷിക്കുന്നത്. സ്പോർട്സ് ഉപകരണങ്ങളുടെ നിർമ്മാണത്തിനും ഗവേഷണത്തിനും പദ്ധതിയുണ്ട്. നാഷണൽ ഫൈബർ പ്രോജക്ട് ഉടൻ യാഥാർത്ഥ്യമാക്കുമെന്നും പ്രഖ്യാപിച്ച ധനമന്ത്രി ചെറുകിട പദ്ധതികൾക്കായി 2,000 കോടി രൂപ വകയിരുത്തുന്നതായും പ്രഖ്യാപിച്ചു. സാമ്പത്തിക വളർച്ച, ജനപങ്കാളിത്തം, എല്ലാവർക്കും വികസനം തുടങ്ങിയ ഘടനകൾക്കാണ് പ്രാധാന്യം. രാജ്യത്ത് തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിച്ചതായും സമ്പദ് വ്യവസ്ഥയെ പിടിച്ചു നിർത്താനുള്ള ക്രിയാത്മക നടപടികൾ മോദി സർക്കാർ സ്വീകരിച്ചതായും നിർമ്മല സീതാരാമൻ പറഞ്ഞു. രാജ്യത്തെ സാമ്പത്തിക മേഖലയിലെ 7% വളർച്ച ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിലടക്കം വലിയ പങ്ക് വഹിച്ചു. രാജ്യത്തിന്റേത് സ്ഥിരതയുള്ള വളർച്ചയാണ്. ഉൽപാദനം വർദ്ധിപ്പിച്ച് സാമ്പത്തിക വളർച്ച ത്വരിതപ്പെടുത്തുകയാണ് ഈ ബജറ്റിന്റെ ആദ്യ കർത്തവ്യമെന്നും അവർ പാർലമെന്റിൽ പറഞ്ഞിരുന്നു. എല്ലാവർക്കുമൊപ്പം എല്ലാവരുടെയും വികസനമാണ് ഈ ബജറ്റിന്റെ കർത്തവ്യം. ലേബർ കോഡ് അടക്കം 300-ലധികം പരിഷ്കാരങ്ങൾ നടപ്പിലാക്കി. ആഭ്യന്തര ഉൽപാദനവും തൊഴിലവസരവും വർദ്ധിച്ചു. ഇലക്ട്രോണിക് ഉപകരണ ഉത്പാദന പദ്ധതിക്ക് ഇരട്ടി നേട്ടമുണ്ടായി. സർക്കാർ നടപ്പാക്കിയ എല്ലാ പരിഷ്കാരങ്ങളും ഫലം കണ്ടു. ഇന്ത്യ 2.0 സെമി കണ്ടക്ടർ മിഷനിലാണ്. ഇതിനായി 40,000 കോടി നീക്കിവെക്കുമെന്ന് ബജറ്റിൽ പറയുന്നു. പരിഷ്കരണ എക്സ്പ്രസ് അതിന്റെ വഴിയിൽ ഓടുകയാണ്. നമ്മുടെ കർത്തവ്യം നിറവേറ്റാൻ സഹായിക്കുന്നതിന് അതിന്റെ വേഗത നിലനിർത്തും. സർക്കാരിന്റെ സമീപനം വിശദീകരിച്ചുകൊണ്ട് സീതാരാമൻ പറഞ്ഞു. സാമ്പത്തിക വളർച്ച ത്വരിതപ്പെടുത്തുന്നതിനും നിലനിർത്തുന്നതിനുമായി ഒന്നാം കർത്തവ്യ പദ്ധതി പ്രകാരം ശ്രദ്ധാപൂർവമായ ഇടപെടലുകൾ നടത്തേണ്ടത് 6 പ്രധാന മേഖലകൾ സർക്കാർ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. സാമ്പത്തിക അടിത്തറ ശക്തിപ്പെടുത്തുന്നതിനും ദീർഘകാല വളർച്ചയെ പിന്തുണയ്ക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ളതാണ് ഈ ഇടപെടലുകളെന്ന് അവർ വ്യക്തമാക്കി. 7 തന്ത്രപ്രധാന അതിർത്തി മേഖലകളിലെ ഉൽപാദനം വർദ്ധിപ്പിക്കുക എന്നതാണ് ധനമന്ത്രി ആദ്യം എടുത്തു കാണിച്ച മേഖല. ഇന്ത്യയുടെ ഉൽപാദന ശേഷി ശക്തിപ്പെടുത്തുന്നതിനും സമ്പദ് വ്യവസ്ഥയിലെ നിർണായക മേഖലകളിൽ അതിന്റെ സ്ഥാനം വർദ്ധിപ്പിക്കുന്നതിനും ഈ നടപടി ലക്ഷ്യമിടുന്നുവെന്നും അവർ പറഞ്ഞു. പാരമ്പര്യ വ്യവസായ മേഖലകളെ പുനരുജ്ജീവിപ്പിക്കുന്നതിനാണ് രണ്ടാമത്തെ നിർദ്ദിഷ്ട ഇടപെടൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. വളർച്ച നിലനിർത്തുന്നതിനും തൊഴിലവസരങ്ങൾ സംരക്ഷിക്കുന്നതിനും ഈ മേഖലകളെ ആശ്രയിക്കുന്ന മേഖലകളെ പിന്തുണയ്ക്കുന്നതിനും പരമ്പരാഗത വ്യവസായങ്ങളെ പുനരുജ്ജീവിപ്പിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യേണ്ടത് പ്രധാനമാണെന്ന് സീതാരാമൻ വ്യക്തമാക്കി.
മൂന്നാമത്തെ ഇടപെടൽ മേഖല വിജയികളായ സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭങ്ങളുടെ സൃഷ്ടിയാണ്. സാമ്പത്തിക പ്രവർത്തനങ്ങളിലും തൊഴിലവസരങ്ങളിലും MSMEകൾ തുടർന്നും നിർണായക പങ്ക് വഹിക്കുന്നുണ്ടെന്നും വിശാലമായ സാമ്പത്തിക സ്ഥിരതയ്ക്ക് അവയുടെ വളർച്ചയെ പിന്തുണയ്ക്കേണ്ടത് അത്യാവശ്യമാണെന്നും ധനമന്ത്രി വ്യക്തമാക്കി. ബജറ്റ് പ്രസംഗത്തിൽ പ്രഖ്യാപിച്ച നാലാമത്തെ ഇടപെടൽ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് ശക്തമായ മുന്നേറ്റം നൽകുന്നു. സാമ്പത്തിക വികസനത്തിന് അടിസ്ഥാന സൗകര്യ വികസനം ഒരു പ്രധാന സ്തംഭമായി തുടരുമെന്നും ഹ്രസ്വകാല പ്രവർത്തനങ്ങളെയും ദീർഘകാല ഉൽപാദനക്ഷമതയെയും പിന്തുണയ്ക്കുമെന്നും സീതാരാമൻ പറഞ്ഞു. ദീർഘകാല സുരക്ഷയും സ്ഥിരതയും ഉറപ്പാക്കുന്നതിലാണ് അഞ്ചാമത്തെ മേഖല ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. സമ്പദ് വ്യവസ്ഥയിലുടനീളം വളർച്ച നിലനിർത്തുന്നതിനും ആത്മവിശ്വാസം വളർത്തുന്നതിനും സ്ഥിരത നിലനിർത്തേണ്ടത് നിർണായകമാണെന്നും ധനമന്ത്രി പറഞ്ഞു. നഗര സാമ്പത്തിക മേഖലയുടെ വികസനമാണ് നിർദ്ദേശിക്കപ്പെട്ട ആറാമത്തെയും അവസാനത്തെയും ഇടപെടൽ മേഖല. നഗരം കേന്ദ്രത്തിലുടനീളം സാമ്പത്തിക പ്രവർത്തനങ്ങൾ നയിക്കുന്നതിലും വളർച്ചയെ പിന്തുണയ്ക്കുന്നതിലും ഈ മേഖലകൾ ഒരു പ്രധാന പങ്ക് വഹിക്കുമെന്നും വ്യക്തമാക്കി. ഈ ആറ് ഇടപെടലുകളും ചേർന്ന് സർക്കാരിന്റെ കർത്തവ്യം നിറവേറ്റുന്നതിനും പരിഷ്കാരങ്ങളുടെ ആക്കം നിലനിർത്തുന്നതിനുമുള്ള പ്രതിബദ്ധതയെ പ്രതിഫലിക്കുന്നുവെന്നും ധനമന്ത്രി എടുത്തു പറഞ്ഞു. News desk, Karma News.